മോളെ കണ്ണിൻ്റെ മേലെ ഒരു ചെള്ളാണ് തോന്നുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞ അതൊരു ഉണ്ണിയാണ് എന്നും പറഞ്ഞിട്ട് തൊടാൻ സമ്മതിച്ചില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ വെളിച്ചത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഒരു ഉണ്ണിയൊന്നുമല്ല, അവർക്ക് കുരു വന്നതാണെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷെ ഇപ്പോഴാണ് ശ്രദ്ധിച്ച് നോക്കിയത് അതൊരു കുരു വന്ന ഒന്നുമല്ല. ഇതാ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ കണ്ണിൻ്റെ താഴെയായിട്ട് അതൊരു ചെള്ളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്തൊരു പ്ലക്കർ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇനിയിപ്പോൾ ഇത് അവക്കായിട്ട് ഉപയോഗിക്കാം. നോക്കാം. മഞ്ഞൾ
പറക്കണം.
നിങ്ങളിങ്ങനെ ഇതാക്കി കാണുന്ന എന്നെ കാണിക്കണ്ടേ. എൻ്റെ ഗുഡ് ഗേളാണ് അവള്, ലിയോണ ഗുഡ് ഗേളാണ്. ഇങ്ങോട്ട് വാ, സൂം ചെയ്യണേ. ഇതാ നോക്ക്, നോക്കട്ടെ കുഞ്ഞൻ്റെ കണ്ണിൻ്റെ അടുത്ത് എന്താ നോക്കട്ടെ. കുഞ്ഞൻ്റെ കണ്ണിൻ്റെ അടുത്ത് ഓള് ഗുഡ് ഗേളായിട്ട് ഇപ്പം നിന്ന് തരേ. കണ്ണിൻ്റെ അടുത്ത് എന്താന്ന് നോക്കട്ടെ. ആ ഇത് ഇവിടെ എന്തോ ഒരു സാധനം കുഞ്ഞത് ചെള്ളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനെ എടുത്താളെ അല്ല എന്താക്കൂ കുഞ്ഞനെ ഇത് കടിച്ച് പറിച്ചാണോ. ആ ആ കിട്ടിയേ, കിട്ടി കിട്ടി.
കിട്ടിയാ?
നോക്കട്ടെ. ആ ഇന്നലെ ഞാൻ ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കീനു. ഇന്ന് അതിൻ്റെ ബ്ലഡാണ് ഉള്ളത്. നോക്ക്, കഴിഞ്ഞില്ലയോ? കഴിഞ്ഞേ കഴിഞ്ഞ് കഴിഞ്ഞ്.
ഇതിനി അടുപ്പിലിട്ട് കത്തിക്കുക.
ആ ഇതിനെ കത്തിച്ചാലില്ലെങ്കിൽ ഇത് പിന്നും വളരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ നുള്ളി എടുത്തിട്ട് കഴിഞ്ഞ മുത്തേ. ഇല്ല ഇല്ല ഇല്ല, അമ്പോ തളർന്നു പോയേ.
വേദന ഉണ്ടാവുക.
കടിച്ചു നിൽക്കുന്നവരെ കൊണ്ട് അറിഞ്ഞൂടാ. കഴിഞ്ഞ് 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 ഉറങ്ങിക്കോ. വാ വാ വോ, നീ ഉറങ്ങാന്ന്. ഇങ്ങോട്ട് കണ്ണിൻ്റെ അടുത്ത് ഓള എടുക്കുന്ന കാണിക്ക്.
പിന്നെ നല്ലോണം ചൊറിഞ്ഞിട്ട് കാണിച്ചു തരുന്നുണ്ട് അല്ലേ?
കിട്ടിയേ,
കിട്ടിയാ?
ഇതാണ് സാധനം. ഇനി ഇതിനെ കത്തിച്ചാണ് നമുക്ക് ഒരു സിഗർ ലൈറ്റർ എടുത്തിട്ട് ഇങ്ങനെ തുറന്നു കൊടുക്കും.
നോക്കട്ടെ ലിയോ, കാട്ട് അമ്മ നോക്കട്ടെ. എടുത്താ? അമ്മ വിചാരിച്ചൊരു ഉണ്ണി ഉണ്ടായതാന്നാ.
ഇതാണ് ഒരു ചെള്ളാന്ന്. ഇത് തുറന്നു കൊടുത്ത് ഇങ്ങനെ തന്നെ ഇങ്ങനെ കത്തിച്ചാണോ. കുറേ നേരം തീയിൽ വെച്ച് അങ്ങനെ കത്തിച്ച് കളയണം.
കത്തിച്ചോ?
ഇതാണിപ്പം നമുക്ക് ഫോക്കസ് ആവുന്നില്ല.
ഓക്ക് അതങ്ങനെ കിട്ടുന്നില്ല. ഇതായിട്ട് ചൊറിഞ്ഞ
എന്തായാലും കത്തിച്ച് കത്തിച്ചിട്ടില്ലെങ്കിൽ അത് പിന്നെ
കത്തിച്ചില്ലേ? ആ, അവിടെ ഇത്തിരി ഇത് ഇതുണ്ട്. അവിടെ ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം അല്ലേ?
കത്തിച്ചാലും. ഇനി കുഞ്ഞൻ്റെ അവിടെ കാണിച്ചു തരാം. ഇത്തിരി നോക്കട്ടെ ലിയോ. ബ്ലഡ് വരുന്നുണ്ട്, അവിടെ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. അത് കടിച്ച് നിൽക്കുമായിരുന്നു. അത് ഞാൻ അതിനെ പറിച്ചെടുത്തിട്ട് അവിടുന്ന് പിന്നെ കുറച്ച് ബ്ലഡ് വരുന്നുണ്ട്. പക്ഷെ ഓക്ക് കടിച്ച് നിന്നിട്ടാന്ന് തോന്നുന്നുണ്ട് കുഞ്ഞെ അവിടെ നിന്ന് അന്നേക്ക്. ഇതൊക്കെ എന്താക്കിയാ ലിയോ ഫുഡ് കഴിക്കുമ്പോൾ മഞ്ഞപ്പൊടിയായതാ? ഏ ഇവിടെയൊക്കെ മഞ്ഞളായേ. ഫുഡ് കഴിച്ചിട്ട് മുഖം കഴിക്കില്ല മുത്ത്. ഇവിടെ നോക്കട്ടെ. ഇത്തിരി മഞ്ഞപ്പൊടി കണ്ണിൻ്റെ അവിടെ ഇട്ട് തരാം. ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ടാൽ ബ്ലഡ് നിൽക്കുമോ? നോക്കട്ടെ. അത് പോയിട്ടോ, ഇനി കുഞ്ഞൻ ചൊറിയൂല. നോനോ
ഇതാ മഞ്ഞൾ തന്നെ.
പിടിക്ക് ലിയോ. ഇതെവിടെയാ നിൽക്കുന്ന ഒരുത്തി? നിൽക്കുന്നുണ്ടിക്കോ നിൽക്കുന്നുണ്ടിക്കോ. അതാണോളെ ഇഷ്ടമുള്ള ഇങ്ങനെ വന്ന് നിൽക്കാനൊക്കെ എപ്പോഴും ഇഷ്ടം. ഇങ്ങനെ ഇരുത്തിമേലെ നിന്ന് കാഴ്ച കാണണം, ഇങ്ങനെ കാഴ്ച കാണണം. നോക്കട്ടെ ലിയോ. ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് കൊടുക്കണം. ബ്ലറർ പോലെ ആയാൽ
ഉം. ഉം.
കണ്ണിലെത്താനായി പോവോ. മഞ്ഞൾ കുളിക്കുന്നു സുന്ദരി, മഞ്ഞൾ കുളിക്കുന്നു സുന്ദരി, സുന്ദരി പെണ്ണ് മഞ്ഞൾ കുളിച്ചല്ലോ. വെള്ള മോള് മഞ്ഞ മോളായേ. മഞ്ഞളൊക്കെ കുളിച്ച് മഞ്ഞൾ തേച്ച് കുളിക്കണ്ടേ? ഏ എന്നാ കുഞ്ഞൻ കുറച്ചുകൂടെ വെളുക്കും.
ഇത്രയും കടിച്ചു നിന്നിട്ട് ഇനി എന്താ അമ്മേനോട് തുണിലല്ല തുണിലല്ല ഇതെന്തോ ഒരു പ്രാണിയാണെന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? തുണിലല്ല എന്തോ ഒരു പ്രാണിയാണ് എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? നമ്മൾ മഞ്ഞളിട്ടല്ലേ. നോക്കട്ടെ ലിയോ, ബ്ലഡ് വരുന്നുണ്ടോന്ന്. ലേല കം ലിയോ നോക്ക്, അമ്മ പോയി നോക്ക്. അപ്പോൾ ബ്ലഡ് വരുന്നുണ്ടോ നോക്കട്ടെ. ഉണിലെടുത്തപ്പോൾ ഇല്ല അല്ലേ, നിന്നില്ലേ? സാരല്ലേ. ഇനിയിങ്ങനെ എൻ്റെ അമ്മയോട് പറയണം അത് ഉണിലല്ല കേട്ടോ. അമ്മയ്ക്ക് അറിയില്ലല്ലോ, കുഞ്ഞനാദ്യമായിട്ട് വരികയല്ലേ. നോക്കട്ടെ. അപ്പം ഇങ്ങനെ ചെള്ളുണ്ടാവുകയാണെങ്കിൽ ഒരു ചെറിയൊരു കറുപ്പ് പോലെയൊക്കെ കണ്ണിൻ്റെ തടത്തിലല്ലേ ചെവീൻ്റെ അവിടെയൊക്കെ ആയിട്ടായിരിക്കും ഇവർക്ക് വരിക. അന്നിപ്പോൾ നമ്മൾ എന്താക്കുകയെന്ന് വെച്ചാൽ ഒരു പ്ലക്കർ എടുത്തിട്ട് അങ്ങനെ കൈ കൊണ്ടൊന്നും എടുത്ത് നുള്ളി വലിച്ചാൽ കിട്ടൂല. ഇതേപോലെ കടിച്ച് കിടക്കുകയായിരിക്കും. ഇപ്പോൾ ചോര കുടിച്ച് കിടന്ന് അവിടെ നിന്ന് കണ്ണിൻ്റെ അടുത്ത് നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതവിടെയായിരുന്നു ഉണ്ടായിനെ, അതിനങ്ങനെ പിഴുതെടുത്തതാണ്. എന്നിട്ട് അതേപോലെ പ്ലക്കർ പൊന്തിക്കാതെ അങ്ങനെ സിഗർ ലൈറ്റർ വെച്ച് കത്തിച്ച് കളഞ്ഞു. കത്തിച്ച് കളഞ്ഞെങ്കില്ലെങ്കിൽ അത് പിന്നും ചത്തുപോകില്ല, പിന്നും പിന്നും അതിന് ആ ബ്ലഡ് തന്നെ ജീവൻ വെക്കും. ഇപ്പോൾ അവിടെ അവളെ ബ്ലഡിൻ്റെ അവിടെ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താണ് ബ്ലഡ് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye Leo, Lee Leo bye പറ.